എനിക്കെതിരെ വിമർശിച്ചതിൽ എനിക്ക് യാതൊരു വിരോധമില്ല. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, എന്നെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും. ആ അദ്ദേഹം പറഞ്ഞോട്ടെ, അതിനെന്താ കുഴപ്പം, എനിക്കെന്താ കുഴപ്പം?
സാധാരണ.
ആദ്യം അല്ലല്ല, ഞാൻ അതിനെതിരായിട്ടൊന്നും പറയില്ല. ഞാനെതിരായിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്നെ വിമർശിച്ചവരെ തിരിച്ചു മറുപടി കൊടുക്കലല്ല എന്റെ ജോലി. എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർ വിമർശിച്ചോട്ടെ. പിന്നെ ഇതൊക്കെ ആളുകൾ വിലയിരുത്തുന്നുണ്ടല്ലോ. എന്റെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത്, ആരുടെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത് നോക്കണ്ടല്ലോ. അങ്ങനെ ആളുകൾ ആളുകൾ ചെയ്യോ? ആളുകളെല്ലാം വിലയിരുത്തില്ല, മലയാളികളല്ലേ, മലയാളികളെല്ലാം വിലയിരുത്തുന്നുണ്ടല്ലോ. അത് ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ. എന്നെ ആര് വിമർശിച്ചാലും എനിക്ക് യാതൊരു വിരോധമില്ല, വിമർശിച്ചു.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം താങ്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് സാമുദായിക നേതാക്കന്മാർ ഇങ്ങനെ പ്രശ്നം നടത്തുന്നതിൽ ഒരു അസ്വാഭാവികത ഇല്ലേ? സ്വാഭാവികം.
പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി പാലക്കാടത്തെ തെരഞ്ഞെടുപ്പും വയനാടിലെ തെരഞ്ഞെടുപ്പും യു ഡി എഫിന് ഉജ്ജ്വലമായ വിജയമുണ്ടായി. ആ വയനാട് ഭൂരിപക്ഷം കൂടി, അഞ്ചരട്ടി ഭൂരിപക്ഷം പാലക്കാട് കൂടി. നാൽപ്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ചേലക്കരയിൽ പന്തീരമായി മായിട്ട് കുറഞ്ഞു. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾ തുടർച്ചയായി നേട്ടങ്ങൾ, ബൈ ലോക്കൽ ബോഡി ബൈ ഇലക്ഷൻസിൽ വലിയ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നു. തൃക്കാക്കരയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായി, ഇരട്ടി ഭൂരിപക്ഷം. ആ പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ കിട്ടി. ഞങ്ങള് ഞങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് യു ഡി എഫിന്റെ നേതൃത്വ നിലയിലുള്ള ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് യു ഡി എഫിനെ ആക്രമിക്കുന്നതിന് പകരം വ്യക്തിപരമായി എന്നെ ആയിരിക്കും ആക്രമിക്കുന്നത്. പക്ഷെ ഞാനതിനെ വ്യക്തിപരമായിട്ടല്ല നേരിടുന്നത്. ഞാനതിനെ യു ഡി എഫ് ചെയർമാനായി യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള നിലയിൽ എനിക്കതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. വ്യക്തി എന്നുള്ള നിലയിൽ മറുപടി പറയാൻ പറ്റും. വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് എന്തെല്ലാം മറുപടി ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും? ഞാൻ യു ഡി എഫിൽ എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, പാർട്ടി യു ഡി എഫ്. അപ്പൊ അതനുസരിച്ചുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റും. പിന്നെ ഒരു സമുദായങ്ങളുമായിട്ടും ഒരു മതസംഘടനകളുമായിട്ടും യു ഡി എഫ് ഒരു പ്രശ്നമില്ല, ഒരാളുമായിട്ടും ഒരു വിഷയമില്ല, ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ല. അവർക്ക് ആർക്ക് ഗൗരവമുള്ള ന്യായമായ ഒരു ആവശ്യം വന്നാലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അത്രയേ ഉള്ളൂ കാര്യം. അതിനപ്പുറത്തേക്കൊന്നും അതിനെ രാഷ്ട്രീയവും മതവും ഒരു പരിധി വിട്ട് കൂട്ടിക്കലർത്താനും ഞങ്ങൾ ശ്രമിക്കില്ല. ഞങ്ങളുടെ പൊസിഷനിങ് കറക്റ്റാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ഞങ്ങൾ എടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷനാണ്. അതിൽ ജീവനുണ്ടെങ്കിൽ അതിൽ വെള്ളം ചേർക്കില്ല. അതാണ് പൊളിറ്റിക്കൽ പൊസിഷനിങ്.
താങ്കൾ താങ്കൾ അഹങ്കാരിയാണ്, അങ്ങനെയൊക്കെയാണ് ഈ.
അത് ഓരോരുത്തർക്കും ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ ആംഗിളിലായിരിക്കും കാണുന്നത്. അത് അവരുടെ അവരെയാണ് കാണുന്നത്. അതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പറയുന്നത്, അല്ലെ ശരിയായിട്ടാണോ പറയുന്നത് ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഈ അടുത്ത ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല.
ഒരു വാക്ക് പോലും നേരിട്ട് പോലും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പത്രസമ്മേളനത്തിൽ കൂടി പോലും ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് പോലും പ്രതിപക്ഷ നേതാവായിട്ട് ഞാൻ പറയാത്ത ഒരാൾ എന്നെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് വിഷമമില്ല.
അ- അതാണ് ചോദ്യം. അങ്ങനെ ഒന്നും പറയാതിരിക്കുമ്പോ പെട്ടെന്ന് താങ്കൾക്കെതിരെ
ആ അല്ല, ഞാൻ പറഞ്ഞത് എന്റെ മറുപടി അത്രയില്ല, ഞാൻ പറഞ്ഞത്ര മറുപടിയുള്ളൂ. കാരണം ആ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ആ ഞാൻ ഭയങ്കര സംഭവമാണ്, മറ്റാണ് മറിച്ചാണെന്ന് സ്തുതിഗീതം പാടിയാൽ ഞാൻ നശിച്ചു.
അല്ല, ഇതില് അല്ല ഇതിലിപ്പോ
നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെയല്ലേ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴേ
ഇത് ഇതിലിപ്പോ
അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളത് വിലയിരുത്തുക, നിങ്ങളെല്ലാവരും വിലയിരുത്തുക. പൊതുസമൂഹം ഉണ്ടല്ലോ, ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തെ കുറിച്ച് വലിയ വിശ്വാസമുള്ള ഒരാളാണ്. ആ പൊതുസമൂഹം അത് കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്.
അല്ല, ഈ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ മറ്റൊരു നേതാവിനെ എസ് എൻ ഡി പിയിലെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നു, അതുപോലെ എൻ എസ് എസ് വിളിക്കുന്നു. അതിനിടയിൽ വന്ന് വെള്ളാപ്പള്ളി ഇങ്ങനെ താങ്കളെ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടണം.
അല്ല അത് അല്ല അതെന്താ ഞാൻ പറയാം, കോൺഗ്രസ് നേതാക്കളെ എല്ലാവരുമായിട്ടും ബന്ധമുള്ളവരാണ്. ഞാൻ അന്ന് അന്ന് പറഞ്ഞല്ലോ, അത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ അവരുടെ പരിപാടിക്ക് വിളിക്കുന്നവരെ നമുക്ക് സന്തോഷമില്ല. കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ. എന്നെ എത്രയോ സ്ഥലത്ത് വിളിക്കുന്നുണ്ട്. ശിവഗിരിയിലെ കാര്യമാണ് പറഞ്ഞത്. ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഞാനാണ്. എന്നെ അവിടെ വിളിച്ചിട്ടുണ്ടല്ലോ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ. ഹിന്ദുമത കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. എസ് വൈ എസിന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ, അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ആ ക്രൈസ്തവ ഡിനോമിനേഷൻ എല്ലായിടത്തും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിക്കും. ഈ കോൺഗ്രസ്സുകാരെയല്ലേ വിളിക്കുന്നത്. അപ്പൊ അതിന് ഞങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടത്? എല്ലാവരും കൂടി എല്ലാവരും പോവുക എല്ലാ സ്ഥലത്തും എല്ലാവരുമായിട്ട്. എനിക്ക് ഒറ്റയ്ക്ക് മാത്രം അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുത്തിക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നല്ലേ ബന്ധമുണ്ടാക്കുന്നത്. ആ ബന്ധങ്ങൾ ഉണ്ടാക്കുക, ആ ബന്ധങ്ങൾ നിലനിന്ന് പോകണ്ടേ? എല്ലാവരും കൂടി ശ്രമിക്കുകയല്ലേ? എത്ര പേര് എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഞങ്ങളൊരു കളക്റ്റീവ് ലീഡർഷിപ്പ് അല്ലേ? ആരും ആരെയും മാറ്റി നിർത്തിയിട്ടുള്ള ലീഡർഷിപ്പ് അല്ലല്ലോ, എല്ലാവരും ഉണ്ട് ഒരുമിച്ച്.
ഇതില്
നിങ്ങളാണ് കുറേ ദിവസമായിട്ട് ഇങ്ങനെ.
ഇന്നത്തെ സന്ദർശനമാവും.
ഇതിലൊരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോ താങ്കൾക്കെതിരെ വ്യക്തിപരമായി ഇപ്പൊ പറഞ്ഞ പോലെ അഹങ്കാരിയാണ്, നിലവാരമില്ലാത്ത ആളാണ്, മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത ആളാണ്, അങ്ങനെ ഒട്ടേറെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. താങ്കൾ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്, പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ ഇത്രയും രൂക്ഷമായ വിമർശനം താങ്കൾക്കെതിരെ ഒരു സമു ഒരു സമുദായ നേതാവ്, ഒരു സംഘടനാ നേതാവ് ഉന്നയിക്കുമ്പോഴും കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോലും അതിനെതിരെ സംസാരിച്ച് രംഗത്ത് വരുന്നില്ല.
അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനതിന് മറുപടി പറഞ്ഞല്ലോ.
അതെന്തുകൊണ്ടാണ്?
വേറെ ആരോടും പറയണമെന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. വേറെ ഇതൊക്കെ ഇവരുടെ ഏത് കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു കാര്യം തുടങ്ങുമ്പോ എന്തിനാണെന്ന്. അത് നമ്മൾ മനസ്സിലാക്കി ഞങ്ങൾ ബുദ്ധിപൂർവ്വമാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോണത്. ഇത് എലക്ഷൻ ഇയർ ആണെന്ന് ഞങ്ങൾക്കറിയാം. ഒരാളും അവരോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എന്റെ മറുപടി ഞാൻ വിമർശനത്തിന് അതീതനല്ല എന്നാണ്. എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അഹങ്കാരമാണോ? അത് അഹങ്കാരമാണോ?
അപ്പൊ നമ്മളെ വിമർശിക്കുന്നവരുടെ മെക്കിട്ട് കയറുന്നല്ലേ അഹങ്കാരം എന്ന് പറയുന്നത്. അയാളെ വല്ല ചീത്ത പറയുക, ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ വിമർശിക്കുന്നവരെ ചീത്ത വിളിക്കുക, എടോ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിച്ച പോലെ സംസാരിക്കുക, അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ. നമ്മളൊന്നും അങ്ങനെയൊന്നും പറയില്ലല്ലോ. നമ്മളത് അങ്ങനെയല്ലല്ലോ ശീലിച്ചിട്ടുള്ളത്, അങ്ങനെയൊന്നും പറയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതില് കാര്യമുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് അത് പരിശോധിച്ച് കറക്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യും. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം, നമ്മളെല്ലാവരും ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആണ്. പലരും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും ഇപ്പൊ എനിക്ക് തന്നെ എന്തോരം മാറ്റം ഉണ്ടായി, എന്തോരം ചേഞ്ച് നമുക്കുണ്ടായി, പല രീതിയിലും മാറ്റം ഉണ്ടാവില്ല. അതെല്ലാവർക്കും വേണം, എല്ലാവരും വേണം. അങ്ങനെയല്ല എല്ലാവരും പറയുന്നത് കേട്ടാൽ. പിന്നെ അത് പൊളിറ്റിക്കലായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ, വ്യക്തിപരമായി ഒരാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ എന്നൊക്കെ അതൊക്കെ പൊതുസമൂഹം വിലയിരുത്തട്ടെ.